Pathanamthitta അടൂർ തുമ്പമണ്ണിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ ദേശീയ പതാക ഉപയോഗിച്ച് UDF. Thumpamon വായനശാല ജംഗ്ഷനിലെ പ്രചാരണത്തിലാണ് കോൺഗ്രസ് പതാകയ്ക്ക് പകരം ദേശീയ പതാക തലതിരിച്ച് കെട്ടിയത്. വിവരങ്ങളുമായി ശ്രീരാജ് ബാബുവാണ് ചേരുന്നത്. ശ്രീരാജ്, എപ്പോഴായിരുന്നു ഈ സംഭവം?
ലക്ഷ്മി, അതായത് അടൂർ തുമ്പമണിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥികളുടെ പ്രചരണത്തിനായി കെട്ടിയ കൊടികൾക്കും തോരണങ്ങൾക്കുമൊപ്പമാണ് ഇന്ത്യൻ പതാക കൂടി ഉൾപ്പെട്ടിട്ടുള്ളത്. അതും തലതിരിച്ച രീതിയിലാണ് കെട്ടിയിരിക്കുന്നത്. ഒരുപക്ഷെ ഈ കോൺഗ്രസ് പ്രവർത്തകർ അവരുടെ പാർട്ടി ഓഫീസുകളിൽ നിന്നോ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനായുള്ള തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസുകളിൽ നിന്നോ കൊണ്ടുവന്ന കൊടികൾക്കൊപ്പം, കോൺഗ്രസിന്റെ കൊടികൾക്കൊപ്പം പെട്ടുപോയതാകാം ഈ ദേശീയ പതാകയും. പക്ഷേ അത് കെട്ടുന്ന ഘട്ടത്തിൽ കെട്ടിയവരോ പിന്നീട് നേതാക്കളോ ഒന്നും തന്നെ ഇത് ശ്രദ്ധിച്ചുമില്ല. കോൺഗ്രസ് പതാകകൾക്കൊപ്പം അവരുടെ തോരണങ്ങൾക്കൊപ്പം ഇന്ത്യൻ പതാകയും തലതിരിച്ച് കെട്ടിയ സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. പക്ഷേ ഇത് സമൂഹ മാധ്യമങ്ങളിലാകെ പ്രചരിക്കുകയും ചെയ്തു. എന്തായാലും അതവിടെ നിന്നും നീക്കം ചെയ്തിട്ടുണ്ട് കോൺഗ്രസ് പ്രവർത്തകർ. അവർ പറയുന്നത് ഇത്തരത്തിൽ ശ്രദ്ധയിൽപ്പെട്ടിരുന്നില്ല എന്നുള്ളതാണ്. പക്ഷേ കെട്ടുന്ന ഘട്ടത്തിലും അത് ഇന്ത്യൻ പതാകയാണ് അല്ലെങ്കിൽ പോയി എന്നുള്ളതാണ് ഒരു പ്രശ്നമായി വന്നത്. അല്ലെങ്കിൽ സമൂഹ മാധ്യമങ്ങളിലാകെ ചർച്ചയും പരിഹാസവും എല്ലാം അത് തന്നെയാണ്. ദേശീയ പതാക കണ്ടിട്ട് തിരിച്ചറിഞ്ഞില്ല എന്നുള്ള തരത്തിലൊക്കെയാണ് പരിഹാസങ്ങളൊക്കെ സമൂഹ മാധ്യമങ്ങളിൽ നടക്കുന്നത്. എന്തായാലും പ്രവർത്തകർ അതവിടെ നിന്നും നീക്കം ചെയ്തിട്ടുണ്ട്. ഒരുപക്ഷെ ഇത്തരത്തിൽ പാർട്ടി ഓഫീസിൽ നിന്നും അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസിൽ നിന്നൊക്കെ കൊണ്ടുവന്ന ഘട്ടത്തിൽ ഈ ക്ഷമിക്കണം, ദേശീയ പതാക കോൺഗ്രസിന്റെ കൊടികളോടൊപ്പം പെട്ടുപോയതാകാമെന്നാണ് നിലവിൽ മനസ്സിലാക്കുന്നത്. ലക്ഷ്മി.
ശരി, ശ്രീരാജ് ബാബുവാണ് PATHANAMTHITA യിൽ നിന്ന് വിവരങ്ങൾ പങ്കുവച്ചത്.